ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ഒത്തിരി നിയോഗങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ പല രീതികളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മൾ കാത്തിരിക്കാറുണ്ട്. നമുക്കൊരു നിയോഗം നമ്മൾ ഈശോയ്ക്ക് കൊടുത്തു, നമ്മൾ വലിയൊരു ആഗ്രഹം ഈശോയ്ക്ക് കൊടുത്തു, നമ്മൾ അധ്വാനിച്ചു. ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടി, നമ്മുടെ അധ്വാനത്തിൻ്റെ മാത്രമല്ല, നമ്മൾ അധ്വാനിച്ചു, അതൊരു പ്രാർത്ഥനയാക്കി ഈശോയ്ക്ക് കൊടുത്തു, ഇതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ആളുകൾ പ്രോമിസ് തരും. ഇപ്പം നമ്മളൊരു ജോലി അപേക്ഷിച്ച ഒരു സ്ഥലത്ത്, നമ്മളൊരു പേപ്പർ സബ്മിറ്റ് ചെയ്തൊരിടത്ത്, നിങ്ങൾ വിസയ്ക്ക് വേണ്ടി സബ്മിറ്റ് ചെയ്യുന്നു, പല കാര്യങ്ങൾ. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു കാര്യത്തേക്ക് ഒന്നോർത്ത് നോക്കി. നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നമ്മളോട്, ഇത്ര ദിവസത്തിനുള്ളിൽ ഇല്ലെങ്കിൽ ഈ ഡേറ്റ് ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇതിനുള്ള ഒരു ഉത്തരം കിട്ടും, അതിനുള്ള അപ്ഡേറ്റ് തരും. പക്ഷേ നമുക്ക് അപ്ഡേറ്റ് കിട്ടുന്നില്ല, നമുക്കൊരു ഉത്തരം തരുന്നില്ല, അവർ പിന്നെയും വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നു. നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മുടെ ജീവിതത്തെ മുഴുവൻ മറ്റൊരു ലെവലിലേക്ക് മാറ്റണം, ഇങ്ങനെ ഒരു ജോലി കിട്ടിയിട്ട് വേണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ട് വേണം, നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഉത്തരം കിട്ടേണ്ടത് ഈ ഒരു ജോലി കിട്ടിയിട്ട് വേണം, ഈ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വേണം, ഇതിനൊരു ഉത്തരം കിട്ടിയിട്ടേ നമുക്കൊരു സൊല്യൂഷൻ ഉള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ചില സമയത്ത് ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ച് പ്രത്യാശയോടെ കാത്തിരുന്ന്, നമ്മൾ സാധാ മനുഷ്യനാണല്ലോ, പച്ച മനുഷ്യനാണല്ലോ, നിരാശപ്പെട്ടു പോകും, പ്രത്യാശ നഷ്ടപ്പെട്ടു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോഴും നമുക്ക് ഉള്ളിൽ നിന്നൊരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ് എൻ്റെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്നുള്ളത്. നമ്മളിത് ഒത്തിരി തവണ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ ഇത് പതിഞ്ഞു കിടപ്പുണ്ട്, എൻ്റെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. പക്ഷേ നമ്മുടെ മുമ്പിൽ ഇത് വാതിൽ തുറന്നു കിട്ടുന്നില്ല. നമ്മൾ എന്ത് ചെയ്യും? സാധാ മനുഷ്യരല്ലേ, പാവപ്പെട്ട മനുഷ്യരല്ലേ, നമ്മൾ സങ്കടപ്പെട്ടു പോകും, നിരാശപ്പെട്ടു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വിശുദ്ധ ഗ്രന്ഥം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിചാരിതമായിട്ട് വെച്ചാൽ നേരത്തെ വായിച്ചൊരു ഭാഗം, അന്ന് ശ്രദ്ധ കിട്ടാഞ്ഞൊരു ഭാഗം പെട്ടെന്നൊന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പറ്റിയത് ഈ സംഖ്യാപുസ്തകം 11-ാമത്തെ അധ്യായം അതിൻ്റെ 31 മുതലുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഈ ഇസ്രായേൽക്കാർ ഈ ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശം ലക്ഷ്യമാക്കി ഇങ്ങനെ മരുഭൂമി കൂടെ യാത്ര ചെയ്യുന്ന എപ്പിസോഡ് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് വിശന്നു, കർത്താവ് അവർക്ക് മന്നായും കാടപ്പക്ഷിയും കൊടുത്തു നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ നിങ്ങൾ ഈ സംഖ്യാപുസ്തകം 11-ന്റെ 31-ാമത്തെ വാക്യം തന്നെ ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചേ. വലിയൊരു അത്ഭുതം, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു അത്ഭുതം. ശരിക്കും ചിന്തിച്ച പരിശുദ്ധാത്മാവ് ഇങ്ങനെ കാത്തിരുന്ന് നിരാശപ്പെട്ടു പോയ നമുക്കെല്ലാവർക്കും വേണ്ടി തരുന്ന ഒരു വലിയ ബോധ്യമാണ് ഈ സംഖ്യ 11:31 ഒളിഞ്ഞു കിടക്കുന്നൊരു കാര്യം. അവർക്ക് വിശന്നു, കർത്താവ് കാടപ്പക്ഷികളെ അയച്ചു എന്നാണ് കാണുക. പക്ഷെ ആ വചനം ശ്രദ്ധിച്ചു നോക്കുക. കർത്താവ് ഒരു കാറ്റടിപ്പിച്ചു. ആ കാറ്റടിച്ചപ്പോൾ കടലിൽ നിന്ന് കാടപ്പക്ഷികൾ വന്നു. എന്നിട്ട് വന്നതോ ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരു 2 അടി കനത്തിൽ അവർ താമസിച്ച സ്ഥലത്തിന് ചുറ്റും ഈ കാടപ്പക്ഷികൾ നിറഞ്ഞു കിടന്നു എന്നാണ് നമ്മൾ വായിക്കുക. ഇതൊന്ന് ശ്രദ്ധയോടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമ്മുടെ ഉള്ളിലേക്ക്, നിരാശ പിടിച്ചു പോയ ഉള്ളിലേക്ക് ഒന്ന് നിറയ്ക്കണം. കർത്താവ് ഒരു കാറ്റടിപ്പിച്ചു.
കടലിൽ നിന്ന് കാടപ്പക്ഷികൾ, നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഈ കാടപ്പക്ഷി എവിടുന്ന കടലിൽ നിന്നൊക്കെ വരുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുള്ള കാടപ്പക്ഷി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇത് പറക്കമൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു കുഞ്ഞു കിളിയാണ്. കാടപ്പക്ഷീനെയൊക്കെ നമ്മൾ വറുത്ത് കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. ശ്രദ്ധിച്ചേ, ഈ കടലിൽ നിന്ന് വരെ കാടപ്പക്ഷിയെ അയക്കാൻ കഴിവുള്ളവനാണ് എൻ്റെ ദൈവം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതൊന്നും രണ്ടുമല്ല. കാത്തിരുന്ന് വിശന്നിരുന്ന ഒരു കൂട്ടരുടെ മുമ്പിലേക്ക് അവരുടെ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റും അവർക്ക് ആവശ്യമുള്ളതും അതിലധികവുമായിട്ട് നിറച്ച് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ദൈവം. ആ ദൈവത്തെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളുമൊക്കെ വിശ്വസിക്കുന്നത്. കാറ്റടിപ്പിച്ച് കടലിൽ നിന്ന് വരെ കാടപ്പക്ഷികളെ കൊണ്ടുവരാൻ പറ്റുന്നൊരു ദൈവം. അസാധ്യതകൾ, ലോകത്തിൻ്റെ മുമ്പിൽ ഇത് സാധ്യമല്ലെന്ന് വിധി കൽപ്പിച്ച കാര്യങ്ങൾ അവിടെ പോലും വാതിൽ തുറക്കാൻ, ചുമ്മാ വാതിൽ തുറന്ന് ഒരിച്ചിരി കാറ്റ് കിട്ടുന്നതല്ല, അതിശക്തമായ അഭിഷേകം, അതിശക്തമായ അനുഗ്രഹങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടും പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടും അപ്പുറമുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് തരാൻ പറ്റുന്ന അത്ര വലിയൊരു ദൈവത്തിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. നമ്മൾ കാത്തിരിക്കുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്, നമ്മൾ സങ്കടപ്പെട്ട് ചിലപ്പോൾ പരാതികളും പറയുന്നുണ്ട്. പക്ഷേ കർത്താവ് ഒരു വാഗ്ദാനം ഈ സംഖ്യ 11:31 തരികയാണ്. കാത്തിരിക്കുന്നവർക്ക് വേണ്ടി നിറച്ച് രണ്ടടി ഘനത്തിൽ തരാൻ പറ്റുന്ന ഒരു ദൈവമാണ് ഞാനെന്ന്. ആ ദൈവത്തെ നമ്മൾ ഉറക്കെ പിടിച്ചിരിക്കുന്നത്, മുറുകെ പിടിച്ചിരിക്കുന്നത്. തോറ്റു കൊടുക്കരുത്. സാഹചര്യങ്ങൾ വരും, നമുക്ക് നിരാശ വരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ പ്രത്യാശ ടപ്പേ എന്ന് പറഞ്ഞ് പൂജ്യമായി പോകുന്ന സാഹചര്യങ്ങൾ. പക്ഷേ കടലിൽ നിന്ന് കാടപ്പക്ഷി അയക്കാൻ പറ്റുന്ന ഒരു ദൈവം എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരിക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ പൗലോസ് ശ്ലീഹയുടെ കത്തില്ലേ, ഒന്നാമത്തെ എഴുത്ത്, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം, അതിൻ്റെ രണ്ടാമത്തെ അധ്യായം ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. തന്നെ സ്നേഹിക്കുന്നവർക്ക്, ദൈവം സ്നേഹിക്കുന്നവർക്ക് ദൈവം എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, മനുഷ്യഹൃദയം അതെന്താണെന്ന് ഗ്രഹിച്ചിട്ടില്ല. നിത്യജീവിതത്തെക്കുറിച്ചുള്ള വലിയൊരു ബോധ്യം നൽകുന്നൊരു വചനമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മളെന്തായാലും ഈശോയെ സ്നേഹിക്കുകയാണ്, നമ്മൾ പ്രത്യാശിക്കുന്ന ഈശോയാണ്. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും തകർന്ന് തകർന്ന് വീണാലും നമ്മൾ പ്രത്യാശ അർപ്പിക്കുന്ന ഈശോയിലല്ലേ, നിങ്ങൾ പ്രത്യാശ അർപ്പിക്കുന്ന ഈശോയിലല്ലേ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിരിക്കുന്നത് മനുഷ്യർക്ക് മനസ്സിലാവില്ല, ലോകത്തിന് മനസ്സിലാവില്ല. കർത്താവ് ഇതെല്ലാം കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ഉറക്കെ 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 പ്രഖ്യാപിച്ച് വിശ്വാസത്തോടെ മുമ്പോട്ട് പോകണം. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 43-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യം, കർത്താവ് എൻ്റെ ജീവിതത്തിലൊരു പുതിയ കാര്യം ചെയ്യാൻ പോവാണ്. ആ വചനഭാഗം നിങ്ങളൊന്ന് എടുത്ത് വായിക്കണേ. 43:19. ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോവാണ്. മരുഭൂമിയിൽ വഴി വെട്ടുന്നവൻ, സമുദ്രത്തിൽ പാത വെട്ടുന്നവൻ എന്ന് വെച്ചാൽ അസാധ്യതകൾക്കിടയിൽ ഒരു സാധ്യത തുറന്നു തരുന്നൊരു ദൈവത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കുന്നത്. ആ ദൈവത്തെ ആശ്രയിക്കുക, പ്രത്യാശയോടെ കാത്തിരിക്കുക, തോറ്റുകൊടുക്കരുത്. മുട്ടുമടക്കുന്നുണ്ടെങ്കിലും അത് ഈശോയുടെ മുമ്പിൽ മാത്രം മുട്ടുമടക്കുക. കർത്താവ് നിന്നെ നേരെ നിർത്തും, മുന്നോട്ട് നയിക്കും. ഈശോയുടെ നാമത്തിൽ ഈ പ്രത്യാശ നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് നിരാശയെല്ലാം എടുത്തു മാറ്റിക്കൊണ്ട് ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. തമ്പുരാൻ്റെ കൃപ നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.